ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവം ചിന്താമണി പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചിന്താമണി നിന്ന് പർച്ചേസ് ചെയ്ത പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്. ഇനി ഒരു 5 ദിവസം 6 ദിവസം ആവും പശു പ്രസവിക്കാനായിട്ട്. 4 പല്ല് പ്രായത്തിൽ വരുന്ന നല്ല ബ്രീഡ് ക്വാളിറ്റി, HFൽ തന്നെ നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്ന രണ്ടാം പ്രസവം പശുവാണ്. ഓൾറെഡി പശു വന്നപ്പോൾ അത് അന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അകട് അല്പം യാത്രാക്ഷീണത്തിൽ അകിടും കാര്യങ്ങളൊക്കെ കുറവായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഏകദേശം നല്ല രീതിയിൽ അകിടായിട്ടുണ്ട്. കടിഞ്ഞൂല് കറവയിൽ 22 ലിറ്റർ വരെ പാല് കറന്നു എന്ന് പറഞ്ഞ് നമുക്ക് തന്നതാണ്. ഈ പ്രസവത്തിൽ നമ്മളൊരു 24 ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നു. 20 to 24 വരെ പാല് പ്രതീക്ഷിക്കുന്നു. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു HF പശുവാണ് ചിന്താമണി എന്നുള്ള. 4 പല്ല് പ്രായത്തിൽ രണ്ടാം പ്രസവം പശുവാണ്. വെള്ള കാമ്പാണ്, ഇത് വെള്ള കുളമ്പാണ് പശുവിന്. കാമ്പിൽ കറുത്ത പുള്ളിയുണ്ട്. നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്ന HF cross പശുവാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഈ പശുവിനെ കുറിച്ച് അറിയണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞാൽ. ഇതുപോലത്തെ ചിന്താമണി പശുക്കൾ നമ്മുടെ ഫാമിൽ ഈ ആഴ്ച വന്ന സ്റ്റോക്കിൽ ഇനിയും പശുക്കൾ നിൽപ്പുണ്ട്. ആവശ്യക്കാരുണ്ട് കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്.